എപ്പോഴാടാ ചെലവ് ചെയ്യുന്നത്?
ചെലവ് നിന്നൊക്കെ എന്നും ചെലവല്ലേ?
എൻ്റെ അച്ഛൻ lottery എടുക്കാത്ത ഒരു ദിവസം പോലും ഇല്ല, എന്നും എടുക്കും.
പറ്റിക്കോ?
പറ്റിക്കുന്ന പരിപാടി നമ്മൾ പണ്ടുമില്ല. അങ്ങനെ പ്രതീക്ഷിക്കാതെ ഞങ്ങൾക്ക് കിട്ടിയ ഒരു ഭാഗ്യമാണ്. കള്ളറാക്കുമെന്ന്.
നീ എപ്പോഴാടാ ചെലവ് ചെയ്യുന്നത്?
ചെലവ് നിന്നൊക്കെ എന്നും ചെലവല്ലേ?
ഏറ്റവും ഏറ്റവും കൂടുതലെന്ന് പറയുന്നത് പൈസ ചെലവാക്കിയ യവനാ. യവൻ എൻ്റെ സുഹൃത്താണ്, ഫ്രണ്ടാണ്.
ബന്ധം
ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറഞ്ഞാൽ യവനെ അടിക്കണം. കാര്യം എന്തോ അറിയാമോ? അവന് ഡെയിലി ഒരു പത്ത് അയ്യായിരം രൂപ ടിക്കറ്റ് അവൻ എടുക്കും.
ഇനി എത്ര lottery വേണമെങ്കിലും അച്ഛൻ എടുത്തോ, ഞങ്ങൾ ഇനി കൂട്ടിനുണ്ട്. ഞങ്ങൾ പഴയ പോലെ വഴക്കൊന്നും പറയത്തില്ല, അമ്മയോടും പറഞ്ഞേക്കാം.
ഞാൻ എത്ര വേണമെങ്കിലും എടുത്തോ, ഒരു വിഷയമില്ല.
ഇനി വില കുറയേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല.
എങ്ങനെയായിരുന്നു? എത്ര- എന്നും lottery എടുക്കുന്നതാണോ?
lottery എന്നും എടുക്കും, എന്നും നല്ല രീതിക്ക് എടുക്കും.
എന്നും എടുക്കും.
എത്ര രൂപയ്ക്കൊക്കെ എടുക്കുമായിരുന്നു?
ചിലപ്പോൾ ആറോ ഏഴോ എട്ടെണ്ണമൊക്കെ എടുക്കും.
ആണല്ലേ? ആദ്യമായിട്ടാണ് സമ്മാനം അടിക്കുന്നത്?
അല്ല, ഫസ്റ്റ് ടൈം അയ്യായിരമൊക്കെ അടിച്ചിട്ടുണ്ട് പല തവണയായിട്ട്. പലപ്പോഴൊക്കെ.
lottery എടുക്കുന്നതിന് ഞാൻ എന്നും വഴക്കങ്ങ് പറയുമായിരുന്നു, നല്ല കാശെല്ലാം നശിപ്പിക്കുമെന്നും പറഞ്ഞു. അങ്ങനെ ഇരുന്നപ്പോൾ ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഇറക്കി വിടിയല്ല,
വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ടോ?
അത് മാത്രം ചെയ്തിട്ടില്ല.
അതില്ല, വഴക്ക് പറയും, വഴക്ക് ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്.
ബാക്കി കാര്യങ്ങളൊക്കെ വഴക്കെപ്പോഴും പറയും.
ബാക്കിയെല്ലാം പറയും, കാശെല്ലാം വാരി കളയുമെന്നും പറഞ്ഞു.
രണ്ടായിരത്തി പത്ത് മുതലാണ് എടുപ്പ് തുടങ്ങിയത്. അത് അതിന് മുമ്പോട്ട് ഞാൻ എടുക്കത്തില്ലായിരുന്നു. നമ്മളായിരിക്കും എന്തായാലും കാശ് പോയി പിന്നെയും.
നമ്മളോട് ദേഷ്യം. ആ അപ്പോൾ എന്നോട് ചോദിക്കും, ഇത് എടുക്കാതെ കണ്ടിട്ട് കിട്ടുമോന്ന്. അത് ചോദിച്ചിട്ടുണ്ട്. lottery എടുക്കാതെ
സത്യത്തിൽ പത്തായിരം പ്രതീക്ഷ എടുക്കുന്നതാണ്. ഒന്നാം സമ്മാനം പ്രതീക്ഷിച്ചെടുത്തതല്ല, എങ്കിലും പൈസ കുറേ ഒരുപാട് ഒരുപാട് പോയി, ഒരുപാട് പൈസ പോയി. പലവട്ടം എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടും പിന്നെയും വിചാരിക്കും വരുമ്പോൾ എന്നാൽ പിന്നെ എടുത്ത് കളയാം എന്നുള്ള വിചാരിച്ച് എടുക്കുന്നതാണ്. അത് മോള് കഴിഞ്ഞ ആഴ്ചയും ഒരെണ്ണം എടുത്തപ്പം ഇവിടെ പറഞ്ഞു എടുക്കണ്ട എടുക്കണ്ടെന്ന് പറഞ്ഞു.
ദിവസം വഴക്ക് പറയായിരുന്നു. ഒരു ആറേഴെണ്ണം എടുക്കും, എന്നും എടുക്കും. പക്ഷെ കിട്ടാതെ വരുമ്പോൾ നമുക്കൊരു നിരാശയാ, കിട്ടുന്നില്ലല്ലോ. ഞാൻ എപ്പോഴും പറയും, ഒരു നമ്പർ തന്നെ അച്ഛൻ പിന്നെയും പിന്നെയും എടുക്കും. പിന്നെ ഏഹ്
അതേത് നമ്പറാ?
ഡബിൾ നമ്പർ
ഡബിൾ നമ്പർ അച്ഛൻ ഏറ്റവും ഇഷ്ടം, ഇരുപത്തിരണ്ടാ ഏറ്റവും ഇഷ്ടം.
ഇരുപത്തിരണ്ട് പതിനൊന്ന്
അങ്ങനെ ഞാൻ പറയും മാറ്റി മാറ്റി എടുക്കണം. ഇന്നും lottery എടുക്കുമായിരുന്നു, ഒരു അഞ്ചാറെണ്ണം എന്നും എടുക്കും, എടുക്കാത്തൊരു ദിവസം പോലും ഇല്ല. ഞാനും അച്ഛനും എപ്പോഴും ഇത് ഞാൻ പറയാറുണ്ട്, വേണ്ട എടുക്കണ്ട, അടിക്കുന്നതൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പറയാറുണ്ട്. പിന്നെ എന്നാലും അച്ഛൻ എടുക്കും, എത്ര കേട്ടാലും അച്ഛൻ എടുക്കും. അങ്ങനെ ആയിരുന്നു അച്ഛൻ. പിന്നെ ഇത് അടിച്ചപ്പോൾ ഭയങ്കര സന്തോഷം. ഇത്രയും ഞാനൊന്നും പ്രതീക്ഷിച്ചതല്ല, ഫസ്റ്റ് ഒന്നും അടിക്കുമെന്ന് വിചാരിച്ചതല്ല.
എന്നാലും നമ്മൾ പ്രതീക്ഷിച്ച കാര്യമല്ല. പിന്നെ
കേട്ടപ്പം ഭയങ്കര ഭയങ്കര ഞെട്ടിപ്പോയി ഞാനങ്ങ്.
എങ്ങനെ അറിഞ്ഞേ?
അച്ഛൻ വിളിച്ചു പറഞ്ഞതാ
വിളിച്ചു പറഞ്ഞു അവളെ പഠിക്കാൻ പുറത്തു.
ഞാൻ വിളിച്ചതാ, ഫോണിൽ വിളിച്ചതാ പറഞ്ഞു. ഇവിടെ ഇല്ലായിരുന്നു ഓട്ടോ.
ഫോണിൽ വിളിച്ചപ്പോൾ. ഞാൻ ആദ്യമേ വിശ്വസിച്ചില്ല, ഞാൻ വിചാരിച്ചു ചുമ്മാ വല്ലതും പറഞ്ഞാണോ അങ്ങനെയൊക്കെ വിചാരിച്ചു. പിന്നെയും വിചാരിച്ച് പറയത്തൊന്നുമില്ല, അങ്ങനെയൊന്നും പറയത്തില്ല, ഫസ്റ്റ് അടിച്ചതൊന്നും അങ്ങനെ പറ്റിക്കാൻ പറയത്തില്ലെന്ന് വിചാരിച്ചു.
ആ അങ്ങനെ ഓട്ടോയെ കൊടുത്ത് നല്ല ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അച്ഛനൊരു അഞ്ച് വർഷം കൊണ്ടേ കിടപ്പാ. അതും അമ്മ നോക്കണം. അമ്മയ്ക്ക് ഇപ്പോൾ കണ്ണിന് പ്രശ്നമായി, ഇനി അത് ഓപ്പറേഷൻ ചെയ്യണം, ഇങ്ങനെയുള്ള പല പ്രശ്നമായിട്ട് നിന്നപ്പോഴാണ് ഇങ്ങനൊരു സാഹചര്യം ഒത്തു കിട്ടിയത്.
വന്ന്
lottery ഏതിൻ്റെയാണ് നമ്മൾ അടിച്ചത്? ഏതായിരുന്നു?
lottery പിന്നെ സ്ത്രീശക്തി.
ശ്രീശക്തി.
അത് പുള്ളിക്കാരിയിലെ പോകുന്ന കക്ഷിയാണ് നമുക്ക് കൊണ്ടുവന്ന ഏജൻറ്റ്.
സ്ത്രീശക്തി ഭാഗ്യലോട്ടറി.
പുള്ളിയുടെ പേരെനിക്കറിയത്തില്ല, പക്ഷേ പിന്നെ കേരളപുരത്തുള്ളയാ എന്നേ അറിയാവൂ.
സ്ഥിരമായിട്ട് ഇടയിൽ നിന്ന് എടുക്കുന്നതാണോ?
ആ മിക്കവാറും ഇപ്പോൾ അങ്ങനെ നിന്നായിരുന്നു എടുക്കുന്നത്.
അന്ന് എത്ര ടിക്കറ്റ് എടുത്ത്?
അന്ന് ഞാൻ അഞ്ചോ ആറോ ടിക്കറ്റ് എടുത്തു.
എടുത്തില്ലേ?
അങ്ങനെ ഇന്ന് അഞ്ചെണ്ണം എടുത്തു, വേറെ എടുത്തു.
ഇത് നമ്മൾ തന്നെ നോക്കിയാണോ അതോ പുള്ളി വിളിച്ചു പറഞ്ഞാണോ?
പിന്നെ ഞാൻ നോക്കില്ല, പുള്ളി ഒരു മൂന്നേ മുക്കാലായപ്പോൾ എന്നെ വിളിച്ചതാ.
നമ്പർ ഉണ്ടായിരുന്നു നമ്മുടെ?
ആ അതായിരുന്നു ആ നമ്പർ നോക്കണേ, സീരിയൽ എത്ര ആണെന്നൊക്കെ ചോദിച്ചു.
ആ,
അപ്പം സത്യം പറഞ്ഞാൽ അന്ന് എനിക്ക് ഒരു വിറയലായി. ഒരു കോടിയുടെ കാര്യം പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ച് പത്തയ്യായിരത്തിൻ്റെ അടവാണെന്നായിരിക്കും എന്നുള്ള പ്രതീക്ഷ. അപ്പോൾ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഒരേ നമ്പർ. അത് നോക്കിയപ്പം ഈ നമ്പർ ഈ സീരിയലുണ്ട്.
നമ്പർ ഏതായിരുന്നു?
നമ്പർ അഞ്ഞൂറ് അറുന്നൂറ്റി ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ടേ എടുക്കൂ.
ഇരുപത്തിരണ്ടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ഇരുപത്തിരണ്ട് പതിനൊന്നൊക്കെ എടുക്കും.
ഇരുപത്തിരണ്ടിലാണ് ഭാഗ്യം.
എനിക്ക് അയ്യായിരം കൂടുതൽ അടിച്ചേക്കുന്ന ആ ഇരുപത്തിരണ്ടാ.
കടം കാരണമുള്ള ഉപജീവന മാർഗമായിരുന്നു ഓട്ടോറിക്ഷ. അത് കൊടുത്ത് നിൽക്കുമ്പോഴായിരുന്നു ഇപ്പം lottery അടിച്ചത്. ഭയങ്കര സന്തോഷം.
എല്ലാവർക്കും ചെലവ് ചെയ്യുന്ന വലിയ കടമാണല്ലോ.
ആ ഭയങ്കര.
അതാ അപ്പം വലിയ ചിലവ്.
ഏ,
അന്നേരം അടുത്ത വേറെ ലോൺ എടുത്തേ വെക്കുമെന്നാ തോന്നുന്നു.
lottery അടിച്ചതല്ല, ചെലവ് ചെയ്യാൻ ലോൺ ലോൺ എടുത്ത്.
അല്ല, അവിടെ അവൻ്റെ കൂട്ടുകാരൻ, അവിടെ കൂട്ടുകാരികൾ, അയാൾക്ക് പിന്നെ കൂട്ടുകാരേ
ഏ, ആ
എല്ലാവരും നമ്മളെ വിളിച്ചോണ്ടിരിക്കുക.
ഉള്ളൂ.
അപ്പൊ നമ്മളെ നോക്കിയപ്പം അടുത്ത ലോൺ വേറെ എടുത്തേ വെക്കും.
അതല്ലേ?
ഓണം പ്രേ അത് അങ്ങനെ എടുക്കാറില്ലായിരുന്നു.
അവൻ എടുക്കും,
ആ,
പക്ഷേ ഈ പ്രാവശ്യം ഒരെണ്ണം എടുത്ത് വെച്ചു, നേരത്തെ എടുത്ത് വെച്ചതാ.
അവൻ എന്നും എടുക്കും.
എടുത്തു വെച്ചല്ലേ?
മറ്റേ ഓണം പ്രേ അങ്ങനെ എടുക്കത്തില്ല, മറ്റു ടിക്കറ്റുകളെ എടുക്കും. പക്ഷേ ഇത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. എൻ്റെ പേര് ഗിരീഷ് കുമാർ.
ഗിരീഷ് കുമാർ അല്ലേ?
ഇവിടെ നമ്മുടെ അപ്പൂന്നെ അറിയപ്പെടും, ഈ പേര് ആരും അറിയത്തില്ല.
സ്ഥലം എന്ന് പറഞ്ഞാൽ പുല്ലാമല.
പുല്ലാമല. പുല്ല ഒന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, ആരും വിശ്വസിച്ചൊന്നും ഇല്ലായിരുന്നു ആദ്യം പറഞ്ഞപ്പോ.
ആ,
പിന്നെ വിശ്വാസമായത്.
എനിക്കെന്തായാലും ഒരു ലക്ഷം രൂപ.
ഇതാണ് എനിക്ക് അടിച്ച lottery. സ്ത്രീശക്തിയാണ്.
എടുക്കാടാ.
ചൊവ്വാഴ്ച നറുക്കെടുക്കുന്ന
ഇപ്പുറമുണ്ടോ?
ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ ഇരുപത്തിരണ്ടാണ്.
നീ നീ പറഞ്ഞ ആർക്കൊക്കെ ഓഫർ കൊടുത്താ?
അങ്ങനൊന്നും പറഞ്ഞില്ല. കൊടുക്കും, കൊടുക്കണം എന്തെങ്കിലും.
ക്ലാസ് തുടങ്ങുമ്പോ എന്തോ കൊടുക്കും? ആ അച്ഛൻ
ആ കൂട്ടുകാർക്കൊക്കെ ചെലവ് ചെയ്യാനായിട്ട് വെച്ചേക്കുവാ, പക്ഷെ തരണം.
ഉം തരും തരും.
അപ്പൊ ചില.